ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. ഒന്ന് കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, ഇത്രയും സ്ഥലങ്ങളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ഇനി പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഈ ഭാഗങ്ങളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഈ ജില്ലകളിലാണ്. മലയോര മേഖലയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, മലയോര മേഖലയിലുള്ളവർ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം അവിടെ മണ്ണിടിച്ചിൽ പോലെയുള്ള, മണ്ണൊലിപ്പ് പോലെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവാൻ, ഉരുൾപൊട്ടൽ പോലെയുള്ള ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് കൂടിയാണ് ജാഗ്രതയോടെ ഇരിക്കണമെന്ന് പറയുന്നത്. ഒപ്പം മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങാൻ പാടില്ല. ശക്തമായ കാറ്റും മഴയുമുള്ള സന്ദർഭങ്ങളിലൊക്കെ അത് ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൊടുക്കാറുള്ളതാണ്. അപ്പോൾ തിരുവനന്തപുരവും കൊല്ലവുംകാരും പേടിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഗ്രീൻ അലേർട്ടാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അപ്പോഴും മഴ കനക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ചെറിയ നേരിയ മഴ പല ഭാഗങ്ങളിലും, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.